എറണാകുളം തൃശ്ശൂരൊക്കെ നല്ല പെരുമഴയാണ്. തൃശ്ശൂർ ചേലക്കരയിൽ മലവെള്ളപ്പാച്ചിൽ എന്ന വാർത്ത കൂടി ഇപ്പോൾ വരുന്നു. ആറ്റൂർ കമ്പനിപ്പടി പ്രദേശത്ത് വെള്ളപ്പൊക്കത്തെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഗതാഗതം നിയന്ത്രിക്കുകയുമാണ്. വനമേഖലയിൽ നിന്നും വലിയ രീതിയിൽ വെള്ളം കുത്തിയൊലിച്ച് സംസ്ഥാന പാത മുങ്ങി എന്ന വാർത്ത കൂടി വരുന്നുണ്ട്. സൂരജ് സജി ആ വാർത്തയുടെ വെച്ചിരുന്നു. സൂരജ്, അസുരംകുണ്ട് വനമേഖലയിലൊക്കെ അപ്പോ പെരുമഴ പെയ്ത്താണ് എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ?
ഹാഷ്മി, മലയോര മേഖലകളിൽ തിമിർത്ത് പെയ്യുകയാണ് മഴ. അതിനിടയിലാണ് അസുരംകുണ്ട് മലനിരകളിൽ നിന്ന് മലവെള്ളപ്പാച്ചിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ട്. സംസ്ഥാന പാതയാണ് പൂർണ്ണമായും മുങ്ങിയിരിക്കുന്നത്. ചേലക്കരയ്ക്ക് അടുത്ത്, അതായത് കമ്പനിപ്പടി, ആറ്റൂർ കമ്പനിപ്പടി എന്ന് പറയുന്ന മേഖലയിൽ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ ആശങ്കപ്പെടുത്തുന്ന കാര്യം. ഇവിടെ വലിയ രീതിയിൽ മലനിരകളിൽ നിന്ന് വെള്ളം ഒലിച്ചെത്തുകയായിരുന്നു. ഇതോടുകൂടി ഈ പ്രദേശത്തെ വീടുകളിലേക്കടക്കം വെള്ളം കയറുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ നാട്ടുകാരുടെയും അതോടൊപ്പം തന്നെ പോലീസിന്റെയും എല്ലാം നേതൃത്വത്തിൽ ഗതാഗതം നിയന്ത്രിച്ചുകൊണ്ട് ഈ വാഹനങ്ങളടക്കം ഈ മേഖലയിൽ നിന്ന് മാറ്റാനുള്ള ഒരു ക്രമീകരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മഴ ഇപ്പോഴും ശക്തമായി മലനിരകളിൽ തുടരുന്നു എന്നുള്ളതാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതോട് അതുകൊണ്ട് തന്നെ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരടക്കം വിന്യസിപ്പിച്ചുകൊണ്ട് ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായാൽ നേരിടാനുള്ള തയ്യാറെടുപ്പുകളിലാണുള്ളത്. അതോടൊപ്പം തന്നെ ആവശ്യമെങ്കിൽ എൻ ഡി ആർ എഫിന്റെ സഹായം കൂടി തേടാനുള്ള ആലോചനയിലാണ് നിലവിൽ ജില്ലാ ഭരണകൂടം ഉള്ളതെന്നാണ് നമുക്ക് ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിക്കാൻ കഴിയുന്ന വിവരം. അത്രമാത്രം മഴയാണ്. അതായത് ഈ മൂന്ന് നാല് മണിക്കൂറിനിടയിൽ, ഏകദേശം നാല് മണിക്കൂറിന് മുകളിലാകുന്ന ഈ നാല് മണിക്കൂറിനുള്ളിൽ തൃശ്ശൂരിൽ പെയ്തുകൊണ്ടിരിക്കുന്നത് അത്രമാത്രം മഴയാണ്. അതുകൊണ്ടാണ് മലയോര മേഖലയോ നഗരപ്രദേശമോ ഒന്നും ഒരുപോലെ വ്യത്യാസമില്ലാതെ ഇത്തരത്തിൽ വലിയ തോതിൽ വെള്ളം കയറാൻ ഇടയാക്കിയിരിക്കുന്നത്. എന്തായാലും അസുരൻകുണ്ട് മലനിരകളിൽ നിന്നാണ് ഇപ്പോൾ മലവെള്ളപ്പാച്ചിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് കണക്ക് കൂട്ടുന്നത്. വാഴ പ്ലാഴി റോഡിൽ ഇപ്പോൾ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുന്നു. ഹാഷ്മി
ഉരുൾപൊട്ടലൊന്നും ഉണ്ടായിട്ടില്ലല്ലോ അല്ലേ സൂരജ്?
ഹാഷ്മി ഉൾവനത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ അവിടെയുള്ള നാട്ടുകാരും അതോടൊപ്പം തന്നെ പോലീസുമായെല്ലാം സംസാരിക്കുമ്പോൾ പറയുന്നത്. പക്ഷെ അവർ പറയുന്നത് സാധാരണഗതിയിൽ മഴയത്ത് ഇത്രമാത്രം വെള്ളം, അതായത് വലിയ തോതിലുള്ള വെള്ളമാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തിയിരിക്കുന്നത്. ഇങ്ങനെ ഈ ഒരു വെള്ളം ഒഴുകി വരുന്ന പ്രദേശമല്ല ആറ്റൂർ എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ അസുരൻകുണ്ട് മല മലനിരകളിൽ ഈ മലവെള്ളപ്പാച്ചിൽ ഉണ്ടായി എന്നുള്ളത് അവർ ഉറപ്പിച്ച് പറയുന്നതിന്റെ കാരണം അതാണ്. വലിയ തോതിലുള്ള വെള്ളം, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയുന്ന വെള്ളമല്ല, അത്രമാത്രം വെള്ളമാണ് ഇപ്പോൾ ഈ മേഖലയിലൂടെ ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സംസ്ഥാന പാത നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ആ പാതയിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവ് ഇതെല്ലാം കണക്ക് കൂട്ടിക്കൊണ്ടാണ് അവിടെ മലവെള്ളപ്പാച്ചിൽ ഉണ്ടായിട്ടുണ്ട്, ഏതെങ്കിലും തരത്തിലുള്ള ഉരുൾപൊട്ടലോ മറ്റ് സംഭവങ്ങളോ ഉണ്ടായിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണത്തിലേക്ക് കടക്കേണ്ടതുണ്ട്. അത് മഴ കുറഞ്ഞാൽ മാത്രമാണ് അത്തരം പരിശോധനകളിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഇപ്പോൾ ആ മേഖലയിലുള്ളവരോട് കൃത്യമായ ജാഗ്രത വേണം. ജാഗ്രതാ മുന്നറിയിപ്പ് ഈ പ്രാദേശിക ഭരണകൂടം നൽകുന്നുണ്ട്. ഏതെങ്കിലും